പോകുന്നവരൊക്കെ നമ്മളൊക്കെ. ഹല്ലേലൂയ. നമ്മുടേതായ സ്വപ്നങ്ങള് ഒന്ന് തകർന്നു പോയാൽ, അല്ലെങ്കിൽ നമ്മുടേതായ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാനായിട്ട് അല്പം താമസിച്ചു പോയാല്, അല്ലെങ്കിൽ നമ്മുടേതായ ലോകസുഖങ്ങള് ഒന്ന് കുറഞ്ഞു പോയാല് നമ്മളൊക്കെ സ്നേഹമൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യും? ദൈവത്തെ എതിരായിട്ട് സംസാരിക്കും, അല്ലേ? ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രാർത്ഥന മുടക്കും. Hallelujah, hallelujah. ബലിയർപ്പണം മുടക്കും. Hallelujah, hallelujah, hallelujah. അപ്പൊ അവൻ നമ്മൾ നമ്മുടേതായ സുഖ സൗകര്യങ്ങള്, നമ്മുടേതായ താല്പര്യങ്ങള് ഹനിക്കപ്പെടുമ്പോൾ, പ്രിയമുള്ളവരെ, നമ്മുടേതായ താല്പര്യങ്ങള് നടക്കാതെ വരുമ്പോൾ നമ്മള് ദൈവത്തിൽ നിന്ന് അകലുവാൻ ആരംഭിക്കും. Praise the Lord. Hallelujah, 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 hallelujah. സർവ ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. Hallelujah, hallelujah, hallelujah. നേരത്തെ പറഞ്ഞു, നമ്മളൊക്കെ ലോകത്തിന്റെ സുഖങ്ങൾ മാത്രം ആഗ്രഹിക്കുന്നവരൊക്കെയാ, അല്ലേ? Hallelujah, hallelujah. അപ്പൊ നമ്മളൊക്കെ ലോകത്തിന്റെ സുഖങ്ങൾ മാത്രം ആഗ്രഹിക്കുന്നവര്. പ്രിയമുള്ളവരെ, നേരത്തെ ആദ്യമേ പറഞ്ഞു, നീ ദൈവത്തിൽ നിന്ന് അകലുവാൻ ആരംഭിക്കുമ്പോൾ നിന്റെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളും തകർച്ചകളും ഒന്നൊന്നായി നീ കടന്നു വരും. തിരിച്ചറിയണം. നമുക്കറിയാം പ്രിയമുള്ളവരെ, പല പഴയ ഭാഗം കടന്നു പോകുമ്പോൾ പുറപ്പാട് പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനം ഈജിപ്തിന്റെ അടിമത്തക്കാലത്ത് പ്രിയമുള്ളവരെ, അവരെ അതികഠിനമായി ഫറവോ പീഡിപ്പിച്ചു. അവർ ദൈവത്തോട് നിലവിളിച്ചു. ഹല്ലേലൂയ. നിലവിളിച്ച പ്രിയമുള്ളവരെ, അവരെ അവർ ആ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് മോശയെ അയക്കുകയാണ് ദൈവം. ഹല്ലേലൂയ. അങ്ങനെ പ്രിയമുള്ളവരെ, തന്റെ ജനത്തിന്റെ നിലവിളിക്ക് ഉത്തരം കൊടുക്കുവാനായിട്ട് ആ തന്റെ സ്വന്തം ജനത്തെ, തന്റെ പ്രിയമക്കളെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാനായിട്ട്, അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരുവാനായിട്ട് പ്രിയമുള്ളവരെ മോശയെ ദൈവം അയക്കുകയാണ്. അങ്ങനെ പ്രിയമുള്ളവരെ, മോശയുടെ നേതൃത്വത്തില് പ്രിയമുള്ളവരെ ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ ജനം പുറപ്പെട്ടു. പ്രിയമുള്ളവരെ, ആ പ്രിയമുള്ളവരെ പോകുന്ന വഴിക്കെല്ലാം അവർ ദൈവത്തോട് കലഹിച്ചു എന്നാണ് അവരെ പഠിപ്പിക്കുന്നത്. Praise the Lord. അവരുടേതായ സ്വപ്നങ്ങള്, പ്രതീക്ഷകള് അസ്തമിച്ചു പോയപ്പോൾ, പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവരിലേക്ക് കടന്നു വന്നപ്പോൾ, അവരുടേതായ ആഗ്രഹങ്ങള് നടക്കാതെ വന്നപ്പോൾ പലപ്പോഴും അവർ ദൈവത്തോട് മല്ലടിച്ചു എന്നാണ് അവരെ പഠിപ്പിക്കുന്നത്. Praise the Lord. Hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളിതുപോലെ തന്നെയാ. ചിന്തിച്ചു നോക്കിയേ. ഞാൻ നേരത്തെ പറഞ്ഞു, ഈശോ സ്നേഹിക്കുന്ന അവകാശപ്പെടുന്നവരാണ്, ഈശോയുടെ മക്കളെന്ന് അവകാശപ്പെടുന്നവരാണ്, പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന അവകാശപ്പെടുന്നവരാണ്. നമ്മളും ഏതാണ്ട് ഈ പുതിയ ജനമായ, പുതിയ ഇസ്രായേൽ ജനമായ നമ്മളും ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്. Praise the Lord. Hallelujah. അപ്പൊ എന്നെല്ലാം പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനം ദൈവത്തിൽ നിന്ന് പാപം ചെയ്ത് അകന്നുവോ അന്നെല്ലാം അവരുടെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളും തകർച്ചകളും ഒന്നൊന്നായി കടന്നു വന്നു. Praise the Lord. Hallelujah, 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 hallelujah. ഇപ്പൊ ഞാൻ വീണ്ടും പറയും പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയെ പോലെ ദൈവഹിതത്തിന് കീഴ്പ്പെടുവാനായിട്ട്, ദൈവിക പദ്ധതി കീഴ്പ്പെടുവാനായിട്ട്, ഇതാ പരിശുദ്ധ അമ്മയെ പോലെ, ഇതാ എന്റെ ഈശോയെ, ഇതാ എന്റെ ഹിത പരിശുദ്ധ അമ്മയെ പോലെ ഞാനും ഏറ്റുപറയുന്നു, എന്റെ ഹിതമല്ല ദൈവമേ, എന്നെ കുറിച്ച് നിന്റെ ഹിതം എന്താണ്, അതെന്നിൽ നടപ്പാകട്ടെ എന്ന് പറയുവാനായിട്ട് നമുക്കൊക്കെ എത്രമാത്രം ക- സാധിച്ചു ചിന്തിച്ചു നോക്കിയെന്ന്. ഹല്ലേലൂയ. നമ്മളൊക്കെ നമ്മുടെ ഹിതങ്ങൾ മാത്രം ആഗ്രഹിക്കുന്ന കൂട്ടരല്ലേ? Hallelujah, hallelujah. ഇന്ന് സ്വന്തം ഹിതങ്ങൾ മാത്രം തേടുന്നവർ നമ്മളൊക്കെ. ഞാൻ ഉൾപ്പെടെ പറഞ്ഞത്, ഇന്ന് നമ്മളൊക്കെ ദൈവത്തിന് ഹിതം തിരിച്ചറിയാതെ, ദൈവത്തിന്റെ പദ്ധതി തിരിച്ചറിയാതെ സ്വന്തം ഹിതങ്ങള് നേടുവാനായിട്ട്, സ്വന്തം നേട്ടങ്ങൾ നേടുവാനായിട്ട് നമ്മൾ പലപ്പോഴും ശ്രമിക്കുന്നവരൊക്കെയാ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് വിവാഹ ജീവിതം പോലും തകർന്നുകൊണ്ടിരിക്കുക. കാരണം എന്താണ്? സ്വന്തം ഹിതം, സ്വന്തം ഹിതം. ഒരാളുടെ ഹിതത്തിന് കീഴ്പ്പെടുവാനായിട്ട് മറ്റൊരാൾക്ക് സാധിക്കുന്നില്ല. ഹല്ലേലൂയ. അപ്പൊ ഇന്ന് സ്വന്തം ഹിതങ്ങളുടെ പേരില് കുടുംബ ബന്ധങ്ങൾ പോലും തകർന്നുകൊണ്ടിരിക്കുക. Hallelujah, hallelujah, hallelujah. അവർക്ക് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഞാൻ നേരത്തെ പറഞ്ഞു, പരിശുദ്ധ അമ്മ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം പോലെ എന്നെ സംഭവിക്കട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയെ പോലെ എനിക്ക് നിങ്ങൾക്ക് പറയുവാൻ സാധിക്കണം, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം എന്താണ്, എന്നെ കുറിച്ച് എന്നെ കുറിച്ച് നിന്റെ പദ്ധതി എന്താണ്, നിന്റെ ഹിതം എന്താണ് എന്ന് പറയുവാനായിട്ടുള്ളതായ ആ ആത്മാവിന്റെ അഭിഷേകം നമ്മളിലേക്ക് ഉ- നമ്മളിലേക്ക് പ്രിയപ്പെട്ടവരെ കടന്നു വരണം. ഹല്ലേലൂയ. ഉറക്കെ ഹല്ലേലൂയ, ഹല്ലേലൂയ.